അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, എൻ്റെ വോയിസ് എല്ലാവരും പൂർണ്ണമായി കേൾക്കുക, എല്ലാവർക്കും ഈ അറിവ് എത്തിച്ചു കൊടുക്കുക. അതിന് പ്രതിഫലം നമുക്ക് അള്ളാഹു നൽകും. അറിയാത്ത കാര്യങ്ങൾ എല്ലാവരും അറിയട്ടെ. ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ സൂറത്ത് ഖുൽ അഊദു റബ്ബിന്നാസ് മുതൽ ഇങ്ങോട്ട് പത്ത് സൂറത്തിലേറെ ഞാനിപ്പം പറഞ്ഞു വന്നു. ചെറിയ ചെറിയ രീതിയിൽ ഖുർആനിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാതെ ഇപ്പോൾ പറയാൻ പോകുന്നത് സൂറത്തുൽ ആദിയാത്ത് വൽ ആദിയാത്ത് എന്ന നമ്മൾ പറയാൻ പോകുന്ന കാര്യം, ഒരു സൂറത്തിൻ്റെ നൂറിൽ ഒന്നിൻ്റെ കാൽ ഭാഗത്തിൻ്റെ കാൽ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളെ വിരൽ കടലിലെ വെള്ളത്തിലിട്ട് മുക്കി പൊന്തിച്ചാൽ ആ വിരലിൽ നിന്ന് ഉറ്റു വീഴുന്നത് ഒരു തുള്ളി വെള്ളം. ആ ഒരു തുള്ളി വെള്ളത്തിൽ നിന്നൊരു കടുകുമണി പോലെ എടുത്താൽ എത്രയുണ്ടാകും? അത്രയും ഇല്ല. അത്രയും ചെറിയ ഒരു കാര്യം മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. വൽആദിയാത്ത് സൂറത്ത്, അതിൻ്റെ ചെറിയൊരു ഫലം, ചെറിയ വലിയ ഫലം എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ വീട്ടിൽ ഒരു വീട്ടിൽ നാല് അഞ്ച് ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൽ ഇന്ന് കാണുന്ന ആളുകളിൽ പണ്ടത്തെ ആളുകളെ പോലെയല്ല. പണ്ടത്തെ ആളുകൾക്ക് എല്ലാ രീതിയിലും ധൈര്യവും തൻ്റേടവും മനസ്സക്തിയും ആത്മാർത്ഥതയും തഖ്വയും മനസ്സ് ശുദ്ധിയും ഉണ്ടായിരുന്നു. ഇന്ന് കാണുന്ന മനുഷ്യന്മാർക്ക് അധിക ആളുകളിലും ധൈര്യം ഇല്ല, തൻ്റേടം ഇല്ല, ആത്മാർത്ഥത ഇല്ല, മനസ്സ് ക്ലിയർ ഇല്ല. ഇങ്ങനെ പല രീതിയിലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മനുഷ്യർ. അള്ളാഹുവിനെ പേടിയില്ല. നമ്മുടെ കുട്ടികളോട് അല്ലെങ്കിൽ മുതിർന്ന ആളുകളോട് ഒരു ആൾക്കൂട്ടത്തിൽ പോയി സംസാരിക്കാനോ എന്ന് എഴുന്നേറ്റ് നിൽക്കാനോ നമുക്ക് ധൈര്യം ഇല്ല. നാലാൾ കൂടുന്നിടത്ത് കൂടാൻ നമുക്ക് മടിയാണ്, പേടിയാണ്, ധൈര്യമില്ല. നമ്മളെ മക്കളോട് ആളുകളുടെ ഇടയിൽ വെച്ചൊരു ഫാത്തിഹ ഓതാനോ ഒരു യാസീൻ ഓതാനോ പറഞ്ഞാൽ മക്കൾക്ക് ധൈര്യമില്ല. ഒരു മരിച്ച വീട്ടിൽ ഉറക്കെ യാസീൻ ഓതാൻ നമ്മളെ മക്കൾക്ക് ധൈര്യമില്ല. മദ്രസിലോ പള്ളിയിലോ ഒരു ബാങ്ക് വിളിക്കാനോ ഒരു മൈക്കിലൂടെ ഖുർആൻ ഓതാനോ നമ്മളെ മക്കൾക്ക് ധൈര്യമില്ല. ഒരു സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോകാൻ നമ്മളെ മക്കൾക്ക് ധൈര്യമില്ല. ആൾക്കൂട്ടത്തിൽ ഇടപഴകാൻ നമ്മുടെ മക്കൾക്ക് ധൈര്യമില്ല. ചില ആളുകൾ ആൾ കൂടുന്നിടത്തൊന്നും കൂടൂല, കാരണം അവർക്ക് ധൈര്യമില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ ധൈര്യമില്ല.
ഇങ്ങനെ ചില ആൾ ചില കുട്ടികൾക്ക് ഉപ്പാൻ്റെ അടുത്തേക്ക് പോകാൻ ധൈര്യമില്ല, ഉമ്മാനോട് സംസാരിക്കാൻ ധൈര്യമില്ല, മദ്രസിലും സ്കൂളിലും പഠിക്കുന്ന കുട്ടികളുടെ കൂടെ ഫ്രണ്ട്സായി കൂടാൻ ധൈര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ എല്ലാ മേഖലയിലും നമ്മുടെ കുട്ടികൾക്കും ചില മുതിർന്നവർക്കൊക്കെ പേടിയാണ്. ഒരു സ്റ്റേജിൽ കയറാൻ പേടി, ധൈര്യമില്ല. മനസ്സിലായില്ലേ? അങ്ങനെ പല രീതിയിലും പേടിക്കുന്ന, ധൈര്യമില്ലാത്ത, തൻ്റെ ഇടമില്ലാത്ത രൂപത്തിൽ ഒരു ഹൈറായ മാർഗത്തിൽ ചെലവഴിക്കാൻ ചില സംഘടനാപരമായിട്ട് മറ്റു രീതിയിലൊക്കെ നമുക്ക് സ്റ്റേജിൽ കയറാനും ആളുകളുടെ ഇടയിൽ ഇടപഴകാനും എല്ലാത്തിനും ചില കുട്ടികൾക്കൊന്നും സാധിക്കൂല. കാരണം അത് ഉള്ളിൽ ഒരു പേടി, ഒരു ധൈര്യം ഇല്ലായ്മ. അതിനെക്കുറിച്ചുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. സൂറത്തുൽ ആദിയാത്ത്, വൽ ആദിയാത്തി ലബ്ഹ ഫൽ മൂരിയാത്തി ഖദ്ഹ. ആ സൂറത്തിൽ പറയുന്നുണ്ട് ഒരു കുതിരയെക്കുറിച്ച്, ധൈര്യവാനായ, നല്ല സ്പീഡിൽ ഓടുന്ന, കുതിച്ചു പായുന്ന ഒരു കുതിരയെക്കുറിച്ച്. അപ്പം നമ്മുടെ മക്കൾ എല്ലാ രംഗത്തും ധൈര്യം ഉണ്ടാവണം മക്കൾക്ക്. രാത്രിയിൽ പള്ളിയിൽ പോകാൻ പറഞ്ഞാൽ പേടിയാണെന്ന് പറയും, ഏ മദ്രസയിലേക്ക് പോകാൻ പറഞ്ഞാൽ പേടി, സ്കൂൾ ദൂരം ഉണ്ടെങ്കിൽ പേടി. ആ പേടിയൊക്കെ മാറിക്കിട്ടിക്കോളും. എന്ത് വേണം? വൽ ആദിയാത്തി ലബ്ഹ എന്നുള്ള ഈ സൂറത്ത് ആർക്കാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരെ കൊണ്ട് ഓതിപ്പിക്കണം. അവർക്ക് വേണ്ടി നമ്മൾ ഓതിയിട്ട് കാര്യമില്ല, മക്കൾക്ക് വേണ്ടി ഉമ്മ ഓതിയിട്ട് കാര്യമില്ല, ബാപ്പാക്ക് വേണ്ടിയിട്ട് ഉമ്മ ഓതിയിട്ട് കാര്യമില്ല. എല്ലാത്തിനും ഓതലാരാ? ഉമ്മമാരാ. മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉമ്മ ഓതും, ഭർത്താവിന് പ്രശ്നമുണ്ടെങ്കിൽ ഉമ്മ ഓതും. എല്ലാത്തിനും ഓതൽ ഉമ്മയാണ്. അതല്ല വേണ്ടത്. മക്കൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ മക്കളോട് ഓതിപ്പിക്കുക, ഭർത്താവിന് പ്രശ്നമുണ്ടെങ്കിൽ മക്ക ഭർത്താവിനോട് ഓതിപ്പിക്കുക, നമുക്കാണ് പ്രശ്നമെങ്കിൽ നമ്മൾ ഓതുക. ആർക്കാണോ ആവശ്യം അവരെ കൊണ്ട് ഓതിപ്പിക്കുക. ചെറിയ കുഞ്ഞു മക്കളാണെങ്കിൽ അത് ഉമ്മാർക്കോ മറ്റുള്ളവർക്കോ ഓതിക്കൊടുക്കാം. ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിലോട്ട് പകർത്തുക. രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും രാത്രിയിലും ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഈ സൂറത്ത് ഓതുക. നോക്കി ഓതും ചെയ്യുക, കാണാതെ ഓതും ചെയ്യുക, അക്ഷര തെറ്റില്ലാതെ നല്ല രീതിയിൽ ഓതുക. ഇങ്ങനെ ഈ ഓത്തടി പതിവാക്കി കഴിഞ്ഞാൽ ഇന്ന് ഓതി നാളേക്ക് ധൈര്യം കിട്ടുമെന്നല്ല കേട്ടോ പറയുന്നത്. നമ്മളെ നിസ്കാരം നിലനിർത്തണം, അള്ളാഹുവിലുള്ള പൂർണ്ണ വിശ്വാസം വേണം. എല്ലാ കാര്യത്തോടും കൂടി, എല്ലാ നന്മകളോടും കൂടി ഈ സൂറത്തട് പതിവാക്കിയാൽ ധൈര്യമില്ലാത്ത ഏതൊരാളുകൾക്കും ഹൈറായ രീതിയിലുള്ള ധൈര്യം അവന് വന്നു ചേരും. അവന് ഓരോ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ സംസാരിക്കാനും പുറത്തിറങ്ങാനും എല്ലാ കാര്യത്തിലും ധൈര്യമുണ്ടാകും. ധൈര്യം ഹൈറായ രീതിയിലാണ് ധൈര്യം വേണ്ടത്. വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യമല്ല, ഹൈറായ നന്മകൾ ചെയ്യാനും പറയാനുമുള്ള ധൈര്യം.
ഇൻഷാ അല്ലാ അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ സൂറത്ത് ഓതാനും അത് പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ധൈര്യമുള്ള തൻ്റെ ഇടമുള്ള നിസ്കരിക്കുന്ന സ്വാലിഹായ മക്കളെ അള്ളാഹു നമുക്ക് നൽകട്ടെ. ഉള്ള മക്കൾ അങ്ങനെ ആക്കി തീർക്കട്ടെ. ഉള്ളവർക്ക് അള്ളാഹു ധൈര്യം തൻ്റെ ഇടവും ആരോഗ്യം ആഫിയത്തും ദീർഘായുസും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.